വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ വർഷവും ഓണത്തിന് നടക്കുന്ന പ്രശസ്തമായിട്ടുള്ള പുലിക്കളി ഒഴിവാക്കി. പുലിക്കളിക്കൊപ്പം കുമ്മാട്ടിക്കളിയും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഡിവിഷൻ തല ഓണ ആഘോഷ പരിപാടികൾ നടക്കില്ല എന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ യോഗത്തിൽ തീരുമാനിച്ചു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. ഈ വർഷം സെപ്റ്റംബർ 18-നായിരുന്നു പുലിക്കളി നടത്തേണ്ടിയിരുന്നത്. സെപ്റ്റംബർ 16, 17 തീയതികളിലായിരുന്നു കുമ്മാട്ടിക്കളിയും നടത്തേണ്ടിയിരുന്നത്. പുലിക്കളിയും കുമ്മാട്ടിക്കളിയും ഒരുമിച്ചായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ കൂട്ടായി തീരുമാനം എടുക്കുകയായിരുന്നു കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. വർഷം തോറും നടത്തി വരുന്ന പുലിക്കളി കാണാനായി വിവിധ ജില്ലകളിൽ നിന്നും പോലും 10,000-ത്തിൽ ഏറെ ആളുകൾ എത്താറുണ്ട്. തൃശ്ശൂർ റൗണ്ടിലാണ് പുലിക്കളി നടക്കാറുള്ളത്. തെന്നിന്ത്യൻ താരം സൂര്യയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റു. സിനിമാ ചിത്രീകരണത്തിന് ഇടയിലാണ് തലയ്ക്ക് പരിക്കേറ്റിരിക്കുന്നത്. സൂര്യ 44 എന്ന താൽക്കാലികമായി നൽകിയിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് പരിക്ക് ഏറ്റിരിക്കുന്നത്. സൂര്യ 44-ന്റെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഗുരുതര പരിക്കുകളില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. സൂര്യ 44 കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന താൽക്കാലികമായി നൽകിയിട്ടുള്ള പേരാണിത്. ഈ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിലാണ് സൂര്യയ്ക്ക് പരിക്കേറ്റിരിക്കുന്നത്. സൂര്യയുടെ പരിക്ക് നിസ്സാരമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഊട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം കുറച്ച് ദിവസം വിശ്രമിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. സൂര്യയെ വെച്ചുള്ള പ്രധാന രംഗങ്ങളാണ് ഊട്ടിയിൽ ചിത്രീകരിക്കുന്നത്. സൂര്യയുടെ പരിക്ക് ഗൗരവമല്ല എന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയിൽ യൂട്യൂബർ സൂരജ് പാലക്കാട്ടുകാരൻ അറസ്റ്റിൽ. യുവ നടി നൽകിയ പരാതിയിലാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. അറസ്റ്റ് രാഷ്ട്രീയ പ്രേരണയാണെന്നാണ് സൂരജ് പാലക്കാട്ടുകാരൻ പ്രതികരിച്ചത്.